ഹലോ പീപ്പിൾ, Dipin Moviesലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. റിവ്യൂയിലേക്ക് പോകാം. 2025 മാർച്ച് 14-ന് റൂസോ ബ്രദേഴ്സ് സംവിധാനം ചെയ്ത് നെറ്റ്ഫ്ലിക്സ് വഴി നേരിട്ട് റിലീസിനെത്തിയ ഒരു സയൻസ് ഫിക്ഷൻ അഡ്വഞ്ചർ ചിത്രമാണ് The Electric State എന്ന ചിത്രം. സിനിമയിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിരിക്കുന്നത് ക്രിസ് പ്രാറ്റ്, മില്ലി ബോബി ബ്രൗണൊക്കെയാണ്. സിനിമയുടെ ഒരു പ്രധാന കഥയെന്ന് പറയുന്നത് മനുഷ്യരും റോബോട്ട്സും തമ്മിലുള്ള യുദ്ധകഥകളാണ് സിനിമയിൽ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത്. 1990 കാലഘട്ടത്തിൽ ഹ്യൂമൻസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി റോബോട്ട്സിനെ നിർമ്മിക്കുകയും പിന്നെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഹ്യൂമൻസിന് മടി പിടിക്കുകയും റോബോട്ടിനെ ഒരു അടിമയുടെ ഇതാക്കി കാണുകയും ചെയ്തിരുന്നു, അടിമയായിട്ട് കാണുകയും ചെയ്തിരുന്നു. അങ്ങനെ റോബോട്ട്സിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യുകയും ഹ്യൂമൻസും റോബോട്ട്സും തമ്മിൽ ഫൈറ്റ് ചെയ്ത് നല്ല ഗംഭീരമായിട്ടുള്ള യുദ്ധം നടക്കുകയും പിന്നെ രണ്ട് രണ്ട് വഴിക്കാകുകയും ചെയ്യുന്നു. അപ്പം ഇത് കണ്ടുകൊണ്ടിരുന്നൊരു പ്രൊഫസർ ഈ ഹ്യൂമൻസിനെയും റോബോട്ട്സിനെയും എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് അദ്ദേഹം ആലോചിക്കുകയും ഒരു ടെക്നോളജി കണ്ടുപിടിക്കുകയും ചെയ്തിരുന്നു. കാരണം ഹ്യൂമൻസ് സെൻസ് ചെയ്യുന്ന സംഭവങ്ങൾ മാത്രമേ റോബോട്ട്സ് അതിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാവൂ എന്നൊരു സംഭവമാണ് അദ്ദേഹം ഒരു ടെക്നോളജി കണ്ടുപിടിച്ചത്. പക്ഷേ അദ്ദേഹം അത് നല്ല മുതലെടുത്തു. അപ്പോൾ ഇതോടെ തന്നെ മനസ്സിലാക്കണം അദ്ദേഹമാണ് വില്ലനെന്ന്. അപ്പം ആ വില്ലത്തരം അവസാനിപ്പിക്കാൻ വേണ്ടി, ആ പ്രൊഫസറിനെ അവസാനിപ്പിക്കാൻ വേണ്ടി റോബോട്ട്സും ഹ്യൂമൻസും റിയൽ എനിമിയെ എങ്ങനെ നേരിടുന്നുള്ള കഥയാണ് സിനിമയുടെ പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. റൂസോ ബ്രദേഴ്സ് ആയതുകൊണ്ട് കിടില വിഷ്വൽ എഫക്ട്സ് ആണ് സിനിമയിൽ വെച്ചിട്ടുള്ളത്. നല്ലൊരു സയൻസ് ഫിക്ഷൻ അഡ്വഞ്ചർ ചിത്രം തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. ആക്ഷൻ കുറവാണെങ്കിൽ പോലും ക്യാരക്ടേഴ്സിൻ്റെ പെർഫോമൻസും സ്റ്റോറി ലൈനും സയൻസ് ഫിക്ഷൻ മോഡെല്ലാം ഒരുങ്ങുന്ന ഒരു അത്യാവശ്യം വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു നെറ്റ്ഫ്ലിക്സ് പ്രൊഡക്റ്റാണ് The Electric State എന്നുള്ള ചിത്രം. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സ് വഴി അവൈലബിളായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വിഷ്വൽസ് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, റൂസോ ബ്രദേഴ്സ് ആയതുകൊണ്ട് ഒരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. കാരണം വിഷ്വൽ എഫക്ട്സ് വണ്ടർ അടുപ്പിക്കുന്ന സംഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും ചെറിയൊരു തോട്ട്സും കൂടെ തന്നിട്ട് പോവാണ്. മനുഷ്യൻ കാരണമാണ് മനുഷ്യൻ്റെ സാമർഥ്യം നശിക്കണമെന്ന് ഇതിലൊരു തോട്ട്സ് തരുന്നുണ്ട്. കാരണം മനുഷ്യൻ്റെ കഴിവുകൾ ഇപ്പോൾ റോബോട്ട്സിൻ്റെ മേലെ അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ പണിയെടുക്കുകയും ചെയ്യും, മനുഷ്യൻ്റെ കഴിവുകൾ അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്ന ഒരു തോട്ട്സും ഈ സിനിമയിൽ തരുന്നുണ്ട്. അതൊക്കെ നല്ല കണ്ടിരിക്കാൻ പറ്റിയ സംഭവങ്ങൾ തന്നെയാണ്. ഇമോഷണൽ കാര്യങ്ങൾ നോക്കിയെടുത്താൽ പോലും അത്യാവശ്യം കണക്റ്റ് ആവുന്നൊരു സിനിമയും കൂടെ തന്നെയാണ് ഈ ഇലക്ട്രിക് സ്റ്റേറ്റ് എന്നുള്ള ചിത്രം എന്ന് പറയുന്നത്. അപ്പോൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സ് വഴി ഡൗൺലോഡ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. എനിക്ക് ഈ സിനിമ ഓക്കെ ഓക്കെ ഫീലിംഗ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഒരു തവണയൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ റണ്ണിങ് ടൈം ഏകദേശം 2 മണിക്കൂറും 8 മിനിറ്റും വരും. ഒരു തവണയൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയുണ്ട്, വകയുണ്ട് ഈ സിനിമയിൽ. അപ്പം നിങ്ങൾക്ക് ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്രയൊക്കെ ഉള്ളൂ ഇലക്ട്രിക് സ്റ്റേറ്റ് എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദിയുണ്ട്.